KL Rahul, Rishabh Pant എന്നിവർക്കായി റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു താരലേലത്തിൽ വൻ തുക മുടക്കാതിരുന്നത് വിരാട് കോഹ്ലിയുടെ ഉറപ്പിനെ തുടർന്ന്. ക്യാപ്റ്റൻസിക്ക് വേണ്ടി വലിയ തുക മുടക്കേണ്ട ആവശ്യമില്ലെന്നും ഈ സീസണിൽ ടീമിനെ നയിക്കാൻ താൻ തയ്യാറാണെന്നും കോഹ്ലി മാനേജ്മെൻറ്റിനെ അറിയിച്ചിരുന്നു. ക്യാപ്റ്റൻസിക്ക് വേണ്ടി വലിയ തുക മുടക്കുന്നതിന് പകരം ടീം കോമ്പിനേഷൻ മികച്ചതാക്കുന്നതിൽ ശ്രദ്ധിക്കണമെന്ന് താരലേലത്തിന് മുൻപ് കോഹ്ലി നിർദ്ദേശം നൽകി. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം വിരാട് കോഹ്ലിയായിരിക്കും ഈ സീസണിൽ RCBയെ നയിക്കുക. കോഹ്ലി നായകസ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് താരലേലത്തിന് മുൻപ് തന്നെ ഫ്രാഞ്ചൈസിയെ അറിയിച്ചിരുന്നു. ഇക്കാരണത്താലാണ് രാഹുൽ, പന്ത് എന്നിവർക്കായി വലിയ ബിഡ് നടത്താൻ ഫ്രാഞ്ചൈസി തയ്യാറാകാതിരുന്നത്. മുൻ നായകൻ ഫാഫ് ഡുപ്ലെസിസിനെ സ്വന്തമാക്കാൻ അവസരമുണ്ടായിരുന്നിട്ടും RCB അതിന് തയ്യാറാകാതിരുന്നത് കോഹ്ലിയുടെ ഉറപ്പിനെ തുടർന്നാണ്. രാഹുലിനോ പന്തിനോ വേണ്ടി ലേലത്തിൽ വലിയ തുക മുടക്കിയിരുന്നെങ്കിൽ നിലവിൽ ലഭിച്ചിട്ടുള്ള പല താരങ്ങളെയും RCBക്ക് കൈവിടേണ്ടി വരുമായിരുന്നു. 143 മത്സരങ്ങളിൽ വിരാട് കോഹ്ലി RCBയെ നയിച്ചിട്ടുണ്ട്. അതിൽ 66 കളികളിൽ വിജയിച്ചു. 2016-ൽ കോഹ്ലിയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ RCB റണ്ണേഴ്സപ്പായിരുന്നു. 2021-ലാണ് കോഹ്ലി നായകസ്ഥാനം ഒഴിഞ്ഞത്. ഒരുപക്ഷെ കോഹ്ലിയുടെ അവസാന IPL ആയിരിക്കും 2025-ലേത്.